നമസ്കാരം. മകനാണെങ്കിലും പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് തിരുത്തി പറയണം. അതല്ലാതെ പറഞ്ഞ തെറ്റിൽ ക്യാപ്സ്യൂൾ ഇറക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനോട് നീതി പുലർത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള മറിയ ഉമ്മൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകീർത്തിച്ച് മകനായിട്ടുള്ള ചാണ്ടി ഉമ്മൻ രംഗത്തെത്തിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മറിയ ഉമ്മൻ ഇപ്പോൾ വൈകാരികമായി സംസാരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. സ്വന്തം മകൻ പറഞ്ഞതാണെങ്കിൽ പോലും അത്തരത്തിൽ കേൾക്കുന്ന ഒരു പ്രസംഗം കേൾക്കുമ്പോൾ ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നവർ ഇതൊക്കെ തെറ്റാണ് എന്ന് തന്നെ മനസ്സിലാക്കും. അതിൽ അവരെ തെറ്റു പറയാൻ സാധിക്കില്ല എന്ന് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ പറയുന്നു. ഉമ്മൻചാണ്ടി മരിക്കാനുള്ള കാരണം സോളാർ കേസാണെന്ന് കരുതുന്നവർ ചാണ്ടി ഉമ്മന്റെ പ്രകീർത്തനങ്ങൾ കേട്ട് അസ്വസ്ഥരാകുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഉമ്മൻചാണ്ടിയെ നശിപ്പിച്ച ഗണേശനെ മന്ത്രിയാക്കിയ മുഖ്യമന്ത്രി പിണറായി എങ്ങനെയാണ് മറിയ ഉമ്മനെ മറക്കാൻ കഴിയുക എന്നത് ഇവിടെ നമുക്ക് അവരുടെ പ്രതികരണം കേൾക്കുമ്പോൾ മനസ്സിലാകും. സോളാർ ഗൂഢാലോചന അന്വേഷിക്കാൻ CBI തീരുമാനിച്ചാൽ ഉന്നതരായ കുറേയധികം നേതാക്കന്മാർ വെള്ളം കുടിക്കുമെന്നാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ വ്യക്തമാക്കുന്നത്. ഉമ്മൻചാണ്ടിയെ ഇപ്പോൾ ദൈവത്തെ പോലെ കാണുന്നവരൊന്നും സോളാർ ആരോപണം നേരിട്ടപ്പോൾ കൂടെ ഉണ്ടായിരുന്നില്ല എന്ന് ഭാര്യ മറിയ ഉമ്മൻ പറയുകയാണ്. അഗ്നിപർവ്വതം പോലെ വന്ന് ഒരു കുടുംബത്തെയാണ് ആരോപണം തകർത്തതെന്ന് അവർ ഓർമ്മപ്പെടുത്തുന്നു. ആർക്കും സഹതാപം തോന്നിയിരുന്നില്ല, ആരും ആശ്വസിപ്പിച്ചിരുന്നില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ മറിയ ഉമ്മൻ പറയുന്നത്. സോളാർ കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച CBI അന്വേഷണം വേണമെന്നും മറിയ ഉമ്മൻ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ആവശ്യപ്പെടുകയുണ്ടായി. പ്രതിപക്ഷ നേതാവും UDF കൺവീനറും പങ്കെടുത്ത പരിപാടിയിൽ മറിയ ഉമ്മൻ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇത് ഉമ്മൻചാണ്ടിക്കെതിരെ നീങ്ങിയ രമേശ് ചെന്നിത്തലയ്ക്ക് കൂടിയുള്ള മറുപടിയായിട്ടാണ് മറിയ ഉമ്മൻ ഇപ്പോൾ പ്രസംഗിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിച്ച് കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി pinarayi vijayan വലിയ രീതിയിൽ സംസാരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയിലടക്കം ഉമ്മൻചാണ്ടിയോട് പല കാര്യങ്ങളിലും യോജിപ്പ് ഉണ്ടായിരുന്നുവെന്നും ചില കാര്യങ്ങളിൽ വിയോജിപ്പുണ്ടായിരുന്നുവെന്നും ഒക്കെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. അത് തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുള്ള സൗഹൃദമായിരുന്നു തങ്ങൾ തമ്മിലുള്ളതെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറയുകയുണ്ടായി. രാഷ്ട്രീയപരമായി ഇരു ചേരികളിലാണെങ്കിൽ പോലും സൗഹൃദത്തിന് തങ്ങൾ തമ്മിൽ ഒരു കോട്ടവും ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അവകാശവാദം. ഓർമ്മയിൽ ഉമ്മൻചാണ്ടി എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവെയാണ് മുഖ്യമന്ത്രി ഇതുവരെ ഈ വിഴിഞ്ഞം വിഷയമുണ്ടായപ്പോൾ പോലും ഉമ്മൻചാണ്ടിയുടെ പേര് ഓർക്കാത്ത മുഖ്യമന്ത്രി pinarayi vijayan ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പുതുപ്പള്ളിക്കാരനായിരുന്നുവെങ്കിലും ഉമ്മൻചാണ്ടിക്ക് തിരുവനന്തപുരവുമായി അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നുവെന്നും പകുതിയിലധികം ജീവിതകാലവും അദ്ദേഹം ചെലവഴിച്ചത് തിരുവനന്തപുരത്തായിരുന്നുവെന്നും മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തി. മുഖ്യമന്ത്രിയായി LDF തീരുമാനിച്ചപ്പോൾ ആദ്യം കണ്ടത് ഉമ്മൻചാണ്ടിയെയാണെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറയുകയുണ്ടായി. ഓരോ മേഖലയും ഓരോ തരത്തിലുള്ള നേതൃഗുണമാണ് ആവശ്യപ്പെടുന്നത്. ജനങ്ങളെ സ്പർശിക്കുന്ന വിഷയങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടുന്നവർക്ക് മാത്രമേ പൊതുപ്രവർത്തനങ്ങളിൽ കൂടുതൽ മികവുണ്ടാക്കാൻ സാധിക്കൂ എന്നും ഇതിന് നല്ല ഉദാഹരണമായിരുന്നു ഉമ്മൻചാണ്ടി എന്നുമാണ് മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം പറഞ്ഞത്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും വ്യക്തിപരമായ അടുപ്പം ഏറെ ഉണ്ടായിരുന്നുവെന്ന പിണറായി വിജയന്റെ ഈ ഒരു പ്രസ്താവന വലിയ രീതിയിൽ ചാണ്ടി ഉമ്മനും ഏറ്റെടുത്തുകൊണ്ട് പറയുകയുണ്ടായി. അതാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഒരാളെ തിരിച്ചറിയുന്നത് ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്താണെന്നും ഉമ്മൻചാണ്ടി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട സമയത്ത് മുഖ്യമന്ത്രി പ്രത്യേക താല്പര്യം കാണിച്ച് അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്നുമായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. ഇത് വലിയ ചർച്ചാ വിഷയമാകുന്നു. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ചാണ്ടി ഉമ്മന്റെ അമ്മ തന്നെ പ്രതികരിച്ച് രംഗത്തെത്തുകയാണ്. മകൻ പറഞ്ഞതല്ല യാഥാർത്ഥ്യം, ഉമ്മൻചാണ്ടിയുടെ നാശത്തിന് പ്രവർത്തിച്ചയാളാണ് മുഖ്യമന്ത്രി pinarayi vijayan എന്നും അതൊരിക്കലും തനിക്ക് മറക്കാൻ സാധിക്കില്ല എന്നും പ്രതികരിച്ചുകൊണ്ട് ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ തന്നെ രംഗത്തെത്തുകയാണ്.